ആഹ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ആദ്യം തന്നെ ഈ ഈവന്റ് ഇത്രയും നന്നായി ഓർഗനൈസ് ചെയ്തതിന് വിനയൻ സാറിനും എല്ലാവർക്കും ആഹ് ഒരുപാട് ആഹ് നന്ദി. ആഹ് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അതായത് ഇത്രയും ഗ്രാൻഡായി ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല. Thank you so much. നമ്മുടെ പടത്തിനെ വേറൊരു ലെവലിലേക്ക് എലവേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ആൻഡ് ഇതിന് പ്ര- പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പോൾ ദീപക് നിൽക്കുന്നുണ്ട്, കിച്ചു ചേട്ടൻ, പളുങ്ക്, ആ, പിന്നെ ആരാ, ജ്വൽ, ആ, ശ്രുതി, ആ, രാകേഷ് ചേട്ടൻ, ഹരിച്ചേട്ടൻ, ഇന്നിവിടെ ഗസ്റ്റായി വന്ന ബാദുക്ക, thank you so much ബാദുക്ക, സമയം മാറ്റി വെച്ച് ഇവിടെ വന്നതിന്. ആ, എനിക്കിപ്പോ ഒരു നല്ല പ്രതീക്ഷ തോന്നുന്നു. തുടക്കം മുതലേ വളരെ പോസിറ്റീവായിട്ട് നീങ്ങിയ ഒരു ആ, പടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ കണക്കുകളും കൃത്യമാണ്, ആ, എല്ലാ ഭാഗത്തും നിന്ന് നോക്കിയാലും കറക്റ്റാണ്, എല്ലാം പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയൊരു പടമാണ്. ആ, ഇന്നിവിടെ വന്ന മീഡിയാസിന്, അതുപോലെ ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്ത എല്ലാവർക്കും, ആ, പിന്നെ എല്ലാവർക്കും, ചേട്ടന്, എല്ലാ ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ആ, ഈ പടം നന്നായി വരണം എന്ന് തന്നെ ആ, പ്രാർത്ഥിക്കുന്നു. ആ, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വളരെ അനിവാര്യമാണ്. That's all. Thank you so much. Thank you anchor. Thank you. Jai തയ്യൽ മെഷീൻ.
ഗായത്രി, രണ്ടുപേരും പാട്ട്, രണ്ടുപേരും പാട്ട് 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 പാട്ട്.
Thank you.
അത് മതി മതി മതി.
ഓക്കെ, നല്ലൊരു കൈയ്യടി കൊടുക്കുക. പറഞ്ഞ ഉടനെ തന്നെ നമുക്ക് വേണ്ടി പാട്ട് പാടാൻ പോവുകയാണ്. Thank you,
ഈ പടത്തിലെ പാട്ട് തന്നെ പാടാം. കടത്തനാട്ടെ കളരിയിൽ അടവുകൾ പഠിച്ചെടുത്തൊരു പെണ്ണാണേ, കരണ്ടടിക്കണ കണ്ണാണേ, കുറുക്കു തോന്നൽ പതിവാണേ, കുടുക്കു തുന്നണ പെണ്ണിൻ കയ്യിൽ പടയ്ക്ക് പോകണൊരിനമുണ്ടേ, തനിച്ചു തിരിയണ പവറാണേ, ഒതുക്കി മേയ്ക്കണതിവളാണേ, താനേ താനേ തുണി തുന്നിക്കൂടുന്നേ, തുന്നുന്നേ തുന്നുന്നേ തുണി തുള്ളിപ്പായുന്നേ, പാഞ്ഞേ പാഞ്ഞേ തല തല്ലിപ്പാഞ്ഞേ, കണ്ടോരും കേട്ടോരും തുണി തട്ടിപ്പാഞ്ഞേ, കടത്തനാട്ടെ കളരിയിൽ അടവുകൾ പഠിച്ചെടുത്തൊരു പെണ്ണാണേ. Thank you.
thank you so much.